കോട്ടയം aymanam പഞ്ചായത്തിലെ കായിക വികസനത്തിനു വേണ്ടി 2021-ലാണ് indoor stadium നിർമ്മിച്ചത്. പണികൾ പൂർത്തിയാകും മുമ്പേ ഉദ്ഘാടനവും നടന്നു. എന്നാൽ സ്റ്റേഡിയത്തിന്റെ പല ഭാഗവും ഇപ്പോൾ തകർന്ന സ്ഥിതിയാണ്. കവാടങ്ങളിലെ തൂണുകൾ തകരുകയും അടിത്തറ വിണ്ടുകീറി സ്റ്റേഡിയം ഉപയോഗശൂന്യമായി മാറുകയും ചെയ്തു. ഇപ്പോൾ ബലക്ഷയത്തിലായ കവാടങ്ങൾ താൽക്കാലിക തൂണുകളിലാണ് താങ്ങി നിർത്തിയിരിക്കുന്നത്. സ്റ്റേഡിയം നിർമ്മാണത്തിന് പിന്നിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകിയിട്ടും നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് പഞ്ചായത്ത് അംഗം ബിജു മാന്താറ്റിൽ പറഞ്ഞു.
ഇത് എന്ത് പരിഹാരം ചെയ്യണമെന്ന് വേണമെന്ന് പഞ്ചായത്ത് യുവജന കാര്യ ക്ഷേമാലയത്തിന്, സ്പോർട്സ് യുവജന കാര്യാലയത്തിന് കത്ത് നൽകിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ തുടർ നടപടികളെക്കുറിച്ചൊന്നും അവരൊന്നും നമ്മളെ അറിയിച്ചിട്ടില്ല, പഞ്ചായത്തിനെ അറിയിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അഴിമതി അന്വേഷിക്കാനാണ് 2022 ജൂണിൽ ഞാൻ വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകി. അതിൻ്റെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്. 7 മാസങ്ങൾക്ക് ശേഷമാണ് മൊഴിയെടുത്തത്. എന്നിട്ടും ഇത് സംബന്ധിച്ച് എല്ലാ ഭാഗങ്ങളിൽ നിന്നും മൊഴിയെടുത്തതായിട്ട് അവർ പറയുന്നെങ്കിലും തുടർ നടപടികളൊക്കെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കിഫ്ബി ഫണ്ടിൽ നിന്നും 5 കോടി രൂപ ചെലവിട്ടാണ് സ്പോർട്സ് കൗൺസിൽ സ്റ്റേഡിയം നിർമ്മിച്ചത്. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിലെ അപാകതകൾ പല ഘട്ടങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിട്ടും ഭരണസമിതി കാര്യമായി എടുത്തില്ലെന്ന് ആക്ഷേപവും ഉയരുന്നു. ISO അംഗീകാരം നേടിയ aymanam പഞ്ചായത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് സ്റ്റേഡിയത്തിന്റെ തകർച്ച തിരിച്ചടിയാകുകയാണ്. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.